Hello, welcome back to SpanishWithLaly. ഒരു പുതിയ വീഡിയോയിലേക്ക് നമുക്ക് കടക്കാം. Hope everybody is doing well. അപ്പോൾ ഇന്ന് ഞാൻ നിങ്ങൾക്ക് വേണ്ടി കൊണ്ടുവന്നിരിക്കുന്ന ഫ്രേസ് qué feo. നമ്മൾ ചിലത് ആ, എന്തെങ്കിലുമൊക്കെ കാണുമ്പോൾ നമുക്ക് അത്ര ഇഷ്ടപ്പെട്ട നമ്മളെന്ത് പറയും? How ugly അല്ലേ? അപ്പോൾ അതിന് സ്പാനിഷിൽ പറയുകയാണ് qué feo. ഞാൻ ഓപ്പോസിറ്റ് ആണെങ്കിലോ നമ്മളെന്ത് പറയും? ഓ, how beautiful അല്ലേ? അതിന് നമ്മൾ പറയുന്നതാണ് qué bonito, അല്ലെങ്കിൽ പറയാം qué hermoso. Hermoso എന്ന് പറഞ്ഞാലും beautiful. Qué bonito o or qué hermoso. അപ്പോൾ നമുക്ക് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ എന്ത് പറയും? Qué feo, ഇത് അഗ്ലിയാണത്. ഉം. ഇഷ്ടപ്പെട്ടാലോ qué bonito. അപ്പോൾ അഗ്ലിയുടെ ഓപ്പോസിറ്റും പഠിച്ചു അല്ലേ? Qué feo, qué bonito. അപ്പോൾ ഇന്നത്തെ ക്ലാസ് ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, അടുത്ത വീഡിയോ കാണുന്നവരെ hasta luego, bye.